ഹായ് ഫ്രണ്ട്സ്, ചില്ലി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ചക്കയും ബീഫുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചക്കയും ബീഫിൻ്റെ വിശേഷങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ മുമ്പ് കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ബെല്ലൈക്കണും കൂടെ അമർത്തുക.
നമ്മൾ ബീഫ് വേവിക്കാൻ പോവുകയാണ്. ബീഫിലേക്ക് ഓൾറെഡി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ എണ്ണയിലിട്ടൊന്ന് ചൂടാക്കി ഒന്ന് മൂപ്പിച്ചെടുത്താണ് ആ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് മസാലപ്പൊടി ഇടുകയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, ബീഫ് മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തൊന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചക്കയെല്ലാം അരിഞ്ഞ് വെച്ചേക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമുക്ക് ഇത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ചക്കയും ബീഫും ഏകദേശം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു വേറൊരു പാനിൽ നമുക്ക് വെളിച്ചെണ്ണയും കടുകും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. വരണ്ട ഏകദേശം കളറൊക്കെ മാറി ഒരു ചുവന്ന നിറത്തിലേക്ക് വരും. ചുവന്ന നിറത്തിലേക്ക് വന്ന് റെഡിയായി കഴിയുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഫ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫ് നന്നായിട്ട് വരട്ടിയെടുക്കുക. ഏകദേശം ആ പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും സവാളയൊക്കെ അതിൻ്റെ ഒപ്പം കൂടി ബീഫൊന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുക. ബീഫ് ഏകദേശം റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഗരം മസാലയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെടുത്തിരിക്കുന്ന ചക്കയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഏകദേശം ചക്കയും ബീഫും കൂടി നന്നായിട്ട് റെഡി ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് റെഡിയാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. ഏകദേശം ഒന്ന് കുടഞ്ഞ് ഒന്ന് വരട്ടിയെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ചക്കയും ബീഫ് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസായിട്ട് നെക്സ്റ്റ് ഡേ വരാം.